ഹായ് ഹലോ, EMY'S WORLDിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒത്തിരി പേര് ചോദിച്ചിരുന്ന ഡാലിയ പ്ലാന്റ്സ് ഇപ്പം നിറച്ച് മുട്ടുകളും പൂക്കളും ഒക്കെ ആകാനായിട്ട് തുടങ്ങി. നാടൻ ഡാലിയയാണ്, കിഴങ്ങുകളുണ്ടാകുന്ന വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും പോകുന്നതല്ല കേട്ടോ. ഇപ്പോൾ ഒരു പ്ലാന്റ് കുറച്ച് നമ്മളിപ്പോൾ അയക്കുന്ന പ്ലാന്റിൽ മിക്കതിലും തന്നെ കിഴങ്ങുകളുണ്ട്. ഇനി കിഴങ്ങുകളില്ലെങ്കിൽ പോലും അത് നിങ്ങൾ നട്ട് കുറച്ച് ഒരു 2 മാസമെങ്കിലും കഴിയുമ്പോൾ കിഴങ്ങാകാൻ തുടങ്ങും. അപ്പം നിങ്ങൾക്ക് വേറെ പ്ലാന്റ്സ് അതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുകയോ അങ്ങനെ ഒരു പ്ലാന്റ് കിഴങ്ങാകുന്ന പ്ലാന്റ് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകത്തില്ല കേട്ടോ. അപ്പം ആദ്യമേ തന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. നമ്മൾ DTDC courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫുള്ള് ഡാലിയയുടെ കാര്യങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഡാലിയ പ്ലാന്റ്സ് വേണ്ടവർ താഴെ കാണുന്നതാണ് വാട്സപ്പ് നമ്പർ. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക, ഓർഡർ പ്ലേസ് ചെയ്യുക. കൺഫേം ആക്കിയ ഉടനെ തന്നെ അഡ്രസ്സ് കൂടി ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇന്ന് ജസ്റ്റ് ഞാൻ കളേഴ്സും അതുപോലെ തന്നെ പ്ലാന്റ് സൈസും കെയറിങ്ങും എങ്ങനെയാണ് പ്രൊപ്പഗേഷനും എല്ലാം ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇനി ഇതിലെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകാത്തതായിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാവുന്നതാണ് കേട്ടോ. നമ്മളത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ പോട്ടി മിക്സും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെ തുടക്കത്തിൽ തന്നെ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്കിനിയും ഇതുപോലെയുള്ള നല്ല നല്ല പ്ലാന്റ്സ് വീഡിയോസ് നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ആദ്യമായിട്ട് തന്നെ ഇതാണ് നമുക്ക് ഇരിക്കുന്ന പ്ലാന്റ്. ഈ ഡാലിയ പ്ലാന്റ്സ് നമുക്ക് ഈ വീക്കിലോട്ട് നമുക്ക് ഓർഡർ തന്നവർക്ക് അയക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന പ്ലാന്റ്സാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ നിറച്ച് പൂക്കളായിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന് വെച്ചു. അപ്പം ഈ ഒരു സൈസിലെ പ്ലാന്റ്സ് തന്നെയാണ് ഇനിയും നമുക്ക് അയക്കാനായിട്ടിരിക്കുന്നത്. എന്തായാലും മുട്ടുകളായിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഞാൻ ലീഫിൻ്റെ ഡിഫറൻസും എല്ലാം ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പൂക്കളില്ലെങ്കിലും ലീഫ് നോക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള കോംബോ അയച്ചു തരുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് വരുന്ന കളേഴ്സ് ഒന്ന് തുടക്കത്തിലേ കണ്ടാലോ. നമുക്ക് വരുന്നത് ഇത് നല്ലൊരു വലിയ പൂവാണ് കേട്ടോ. നല്ല വലിയ ഫ്ലവറാണ്, എല്ലാം തന്നെ വലിയ ഫ്ലവറാണ്. ഇതൊരു എന്താണ് ഈ കളറ് പറയുക, ലൈറ്റ് ഓറഞ്ച് അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഓറഞ്ച് എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയും നല്ലൊരു കളറാണ്, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, നമുക്ക് കാണുമ്പോഴേ അറിയാം ഇച്ചിരി റൗണ്ട് ലീഫായിരിക്കും കേട്ടോ. ഇതാണ് ലീഫ് വരുന്നത്. നമുക്ക് ലീഫ് നോക്കിയിട്ട് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് വയലറ്റ് വൈറ്റും കൂടെ മിക്സഡ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ വൈറ്റും ഈ കാണുന്ന വൈറ്റും റെഡും അതിൻ്റെ പൂവ് ഇതാണ്. ഇതിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഇത് ഇച്ചിരി കൂടെ ഉരുണ്ട് നിൽക്കുന്ന ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ കണ്ടില്ലേ ഷെയ്ഡ്സ് വന്നിരിക്കുന്നത് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഇത് ഇച്ചിരിയും കൂടെ വലിയ പൂക്കളാണ്. ഇതിൻ്റെ സൈഡിലായിരിക്കും വെള്ള ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഇതാണ് ഇച്ചിരി വ്യത്യാസമുള്ളത്, ഈ രണ്ട് റെഡ് വൈറ്റ് വെറൈറ്റി വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതൊരു ഡാർക്ക് വയലറ്റാണ്. വയലറ്റ് തന്നെ നമുക്ക് ഒത്തിരി വെറൈറ്റികൾ വ്യത്യാസപ്പെട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് വേറൊരു വയലറ്റാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. ഈ പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ വൈറ്റ് വരുന്നുണ്ട്. ഇത് നല്ല പ്യുവർ വൈറ്റാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ യെല്ലോ വരുന്നുണ്ട്. യെല്ലോയുടെ മുട്ട് ഇവിടെ വിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. യെല്ലോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡാർക്ക് ഓറഞ്ച് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് റെഡ് തന്നെയായിട്ട് വരുന്നതാണേ. അതുപോലെ തന്നെ ഇതൊരു ഇതും കണ്ടില്ലേ, ഇച്ചിരി റെഡിൽ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇങ്ങനെ ഒരു ലൈൻ പോലെ ഇതിൽ വരുന്നുണ്ട്. ഇതൊക്കെ വിരിയുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോഴേ നമുക്ക് ഡിഫറൻസ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീഡിയോയിലല്ല, നേരിട്ട് ഈ ഫ്ലവർ കാണുമ്പോഴാണ് നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാവുന്നത് കേട്ടോ. അതുപോലെ തന്നെ യെല്ലോ വരുന്നുണ്ട്. അങ്ങനെ ഒരു 10 ഷെയ്ഡ്സോളം, 10 മേളിൽ ഷെയ്ഡ്സോളം വരുന്നുണ്ട്. അപ്പം നമ്മൾ 10 എണ്ണം കൊറിയർ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, ഇതാണ് പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. അപ്പം അത്യാവശ്യം ഒരു രണ്ടടിക്ക് മേളിലും ചിലതൊക്കെ എന്ന് പറയുമ്പോൾ ഇതൊരു 4 അടിയോളം ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാം, ഇത് പാക്ക് ചെയ്യുമ്പം അത്യാവശ്യം പാക്കിംഗ് ചാർജും അതുപോലെ തന്നെ കൊറിയർ ചാർജും നല്ലോണം ആകുന്നുണ്ട്. അവർ പാക്കറ്റിൻ്റെ വെയിറ്റ് മാത്രമല്ല സൈസും കൂടി എടുത്തിട്ടാണ് ആ വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അത്യാവശ്യം തന്നെ ഇത് യെല്ലോയാണ് കേട്ടോ. നല്ല ചാർജ് ആവുന്നുണ്ട്. അതുകൊണ്ട് ഇനി ആർക്കെങ്കിലും 10 എണ്ണം വേണമെങ്കിൽ നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരും. പക്ഷേ 5 എണ്ണം 5 എണ്ണം പ്രത്യേകമായിരിക്കും, കോംബോ സെറ്റായിട്ടായിരിക്കും അയച്ചു തരുന്നത്. നമ്മൾ 5 എണ്ണം അല്ലെങ്കിൽ 10 എണ്ണത്തിൻ്റെ കോംബോ ആയിരിക്കും. 5 എണ്ണം അല്ലെങ്കിൽ 3 എണ്ണം, 10 എണ്ണം വേണ്ടവർക്ക് 2 സെറ്റ്, 5 എണ്ണം 5 എണ്ണത്തിൻ്റെ ആയിട്ടും, പിന്നെ നമ്മൾ തരുന്നത് 5 എണ്ണം കോംബോയും 3 എണ്ണം കോംബോയും. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. 3 എണ്ണവും 5 എണ്ണത്തിൻ്റെ കോംബോയായിട്ടാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് തരുന്നത്. ഇപ്പോൾ സിംഗിൾ പ്ലാന്റ് വേണ്ടവർക്ക് ചോദിക്കാം കേട്ടോ. സിംഗിളായിട്ട് വേണ്ടവർക്ക് ഇച്ചിരി നഷ്ടമാണ്. എന്ന് വെച്ചാൽ ഒരു പ്ലാന്റിനായിട്ട് പെർ kgയുടെ കൊറിയർ ചാർജ് നിങ്ങൾ തരേണ്ടത് വരും. അതുകൊണ്ട് മിനിമം 3 പ്ലാന്റ്സ് എങ്കിലും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നല്ല ഭംഗിയില്ലേ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ. ഇത് നല്ല നല്ല വലിപ്പമാണ്. നല്ല ഇത് ശരിക്കും പറഞ്ഞാൽ നേരിട്ട് തന്നെ കാണണം കേട്ടോ. ഇനി ആർക്കെങ്കിലും നേരിട്ട് വന്നെടുക്കണമെങ്കിൽ നമ്മുടെ സ്ഥലം ഇടുക്കിയാണ്. അപ്പം ഇനി ഇടുക്കിയിലുള്ളവർ ആർക്കെങ്കിലും നേരിട്ട് വന്നെടുക്കണമെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് വേറൊരു ഷെയ്ഡാണ്, മറന്നുപോയി പറയാനായിട്ട്. ഇതൊന്നും കളർ പറയാനായിട്ട് പറ്റത്തില്ല. അതുപോലെ നല്ല ഒരു അടിപൊളി ഷെയ്ഡാണ്. ഒരു പിങ്കിൽ ഒരു വൈറ്റ് ഷെയ്ഡൊക്കെ വന്നിട്ടുള്ളത്.
അപ്പം ഇതാണ് നമ്മുടെ കളർ ഷെയ്ഡ്സ് വരുന്നത്. ഇനി ഞാൻ കോംബോയുടെ റേറ്റ് പറയാം കേട്ടോ. നമുക്ക് 5 എണ്ണം കൊറിയർ ചാർജ് ഉൾപ്പെടെ 600 ആയിരിക്കും റേറ്റ് വരുന്നത്. അതുപോലെ 3 എണ്ണം കൊറിയർ ചാർജ് ഉൾപ്പെടെ 450 ആയിരിക്കും റേറ്റ് വരുന്നത്. ഇനി ഞാനിതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളും ഒക്കെ പറയാം. നിങ്ങളുടെ കയ്യിൽ ഈ പ്ലാന്റ്സ് കിട്ടുമ്പോൾ തന്നെ റീപോർട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ റീപോർട്ട് ചെയ്യുമ്പോൾ ഒത്തിരി വലിയ വളങ്ങളൊന്നും ഇട്ട് നടേണ്ടതായിട്ടില്ല. നല്ല ഉണങ്ങിയ ചാണകപ്പൊടി, മണലുണ്ടെങ്കിൽ മണൽ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മണ്ണ് മാത്രമായാലും മതി. മണ്ണും ചാണകപ്പൊടിയും. നിങ്ങൾക്കിത് പോട്ടിൽ നടുമ്പോൾ ഇച്ചിരി വലിയ പോട്ട്, ഒരു 10 ഇഞ്ചിൻ്റെ പോട്ടെങ്കിലും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് നിന്ന് കിഴങ്ങാകാനുള്ളതാണ്. അപ്പോൾ ഇച്ചിരി സ്പേസുള്ള പോട്ട് എടുത്താൽ ഏറ്റവും നല്ലതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മണ്ണിൽ നടാം കേട്ടോ. മണ്ണിൽ നടാം. അത്യാവശ്യം ഷെയ്ഡുള്ളിടത്ത് വേണം തുടക്കത്തിലേ ഒന്ന് പ്ലാന്റ്സ് വെച്ച് പിടിപ്പിച്ചെടുക്കാനായിട്ട്. അതിനുശേഷം മാത്രമേ നല്ല സൺലൈറ്റിൽ വെക്കാവുള്ളൂ. അതുപോലെ 2 പ്രാവശ്യം വെള്ളം ഒഴിക്കണം കേട്ടോ. രാവിലെയും വൈകിട്ടും ഇത് നനച്ച് കൊടുക്കേണ്ടതാണ്. പെട്ടെന്ന് നല്ലോണം വെയിലടിക്കുമ്പോൾ പെട്ടെന്ന് വാടും, പക്ഷേ പ്ലാന്റ്സ് പോകത്തില്ല കേട്ടോ. അപ്പം വെള്ളം ഒഴിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ദിവസം ഒരു 2 പ്രാവശ്യമെങ്കിലും വെള്ളം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് മണ്ണ് കാണും, ആ മണ്ണ് കൊട്ടിക്കളയാനൊന്നും നിൽക്കണ്ട. നിങ്ങൾ നടുമ്പം ആ മണ്ണോട് കൂടി തന്നെ നടാവുന്നതാണ്. കയ്യിൽ കിട്ടുമ്പോഴേ ഇച്ചിരി വെള്ളമൊക്കെ തളിച്ച് ഒന്ന് ഫ്രഷാക്കി എടുത്തതിന് ശേഷം നടുക കേട്ടോ. അപ്പോൾ പോട്ടി മിക്സും കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് പ്രൊപ്പഗേഷനായിട്ടാണ് പറയുന്നത്. പ്രൊപ്പഗേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ബ്രാഞ്ചസ് ഇതിൻ്റെ കട്ടിങ് എടുക്കുമ്പോൾ ഇതിൻ്റെ ഈ കപ്പളത്തിൻ്റെ തണ്ട് പോലെയാണ് കട്ടിങ്സ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ സൈഡ് ബ്രാഞ്ചസ് തന്നെ ഇങ്ങനെ, ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ സൈഡിൽ നിന്ന് ബ്രാഞ്ചസ് ഉള്ളതാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെ സൈഡ് ബ്രാഞ്ചസ് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കാവുള്ളൂ. അല്ലാതെ ഈ മുകളിൽ നിന്നൊക്കെ കട്ട് ചെയ്താൽ ഈ കപ്ലങ്ങയുടെ അകത്ത് ഹോളാണ് കേട്ടോ, കപ്ലങ്ങയുടെയൊക്കെ തണ്ട് പോലെയാണ് ഇതും ഇരിക്കുന്നത്. അപ്പം അതിൽ നിന്ന് ഇത് റൂട്ട് വരാനായിട്ട് ഭയങ്കര ചാൻസ് കുറവാണ്. അതുകൊണ്ടാണ് സൈഡിൽ നിന്ന് ബ്രാഞ്ചസ് കട്ട് ചെയ്തെടുക്കണമെന്ന് പറയുന്നത്. ഒത്തിരി വലിയ ബ്രാഞ്ചസ് ഒന്നും വേണ്ട, ചെറുതായിട്ട് ഒരു 2-3 ലീഫ് നിൽക്കുന്ന ടൈപ്പ് കട്ടിങ്സ് എടുത്ത് നട്ടാൽ മതിയായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ബൾബാണ് കേട്ടോ പ്രൊപ്പഗേഷന് ഉപയോഗിക്കുന്നത്. അപ്പം അത്യാവശ്യം എല്ലാം തന്നെ ഡാലിയയുടെ എല്ലാ കാര്യങ്ങളും തന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ കൂടുതൽ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുമ്പോൾ ചോദിച്ചാൽ മതി, ബാക്കി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഡാലിയയുടെ സ്പെഷ്യൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു ലൈക്കെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നവർ ഒരു ലൈക്കെങ്കിലും തരിക കേട്ടോ. അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.